ദൈവത്തിൻ്റെ സ്വന്തം നാട് വയലൻസിൻ്റെ സ്വന്തം നാടായി മാറുന്നുണ്ടോ എന്ന് നമ്മൾ ആശങ്കപ്പെടുന്നിടത്തേക്ക് കാര്യങ്ങളെത്തുന്നു എന്നുള്ളതാണ് വസ്തുത. ഷഹബാസിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമുക്കും ആത്മാർത്ഥമായി പങ്കുചേരാം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ മാത്രം നമ്മുടെ കുട്ടികൾ മാനസികമായി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എവിടെയാണ് പ്രശ്നമെന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, പണ്ടൊക്കെ സ്കൂളിൽ ഫെയർവെൽ പാർട്ടിക്ക് കോളേജിലൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടുതലും കാണുന്നത് ഓട്ടോഗ്രാഫുമായി പോകുന്ന കുട്ടികളെയായിരുന്നു. ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് എന്തിനും സജ്ജമായി ഏത് അക്രമത്തിനും റെഡിയായി പോകുന്ന കുട്ടികളെയാണ്. അപ്പോൾ കുട്ടികൾക്ക് അന്നും ഇന്നും പ്രായം ഒന്ന് തന്നെയാണ്. അന്നും 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതുമ്പോൾ 14-15 വയസ്സാണ്, ഇന്നും അങ്ങനെ തന്നെ. ഹയർ സെക്കൻഡറിയിലേക്ക് വരുമ്പോഴും 16-17 വയസ്സാണ് കുട്ടികൾക്ക് വരുന്നത്. അപ്പോൾ പ്രായം അന്നും ഇന്നും ഒന്നാണ്, പക്ഷേ സാഹചര്യം മാറിയിരിക്കുന്നു. സാഹചര്യം മാറിയപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഔട്ട്കം മാറിയിരിക്കുന്നു. കുട്ടികളുടെ മനോഭാവത്തിൽ മാറ്റം വന്നിരിക്കുന്നു. ഈ മനോഭാവത്തിൽ വരുന്ന മാറ്റത്തെ നമ്മൾ തിരിച്ചറിയാതിരുന്നാൽ വലിയ ഒരു പ്രശ്നത്തിലേക്കാണ് നമ്മൾ ഈ പുതിയ തലമുറയെ തള്ളിവിടുന്നത്. എന്തായിരിക്കും ഇതിന് പരിഹാരം? അപ്പോൾ സാഹചര്യങ്ങളെ മാറ്റുക എന്നതല്ലാതെ നമ്മുടെ മുമ്പിൽ പോംവഴികളൊന്നുമില്ല. ഒരു വ്യക്തിയുടെ മനോഭാവം രൂപപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്പർ 1 എന്ന് പറയുന്നത് അയാളുടെ സാഹചര്യമാണ്, എൻവയോൺമെൻറ്റ്. നമ്പർ 2 എന്ന് പറയുന്നത് അയാളുടെ വിദ്യാഭ്യാസമാണ്. നമ്പർ 3 എന്ന് പറയുന്നത് അയാളുടെ അനുഭവമാണ്, എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളെ പോസിറ്റീവാക്കാൻ, സാഹചര്യങ്ങളെ ഗുണാത്മകമാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ കാണുന്നത് പലപ്പോഴും ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ആ തലമുറയെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന ഒരു വിഭാഗത്തെയാണ്. പുതുതലമുറ മൊത്തം കേടാണ്, അവർ പ്രയാസത്തിലാണ്, അല്ലെങ്കിൽ അവരെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല, അവരെല്ലാം ലഹരിക്കടിമയാണ് എന്നൊക്കെ ലേബലൊട്ടിച്ചുകൊണ്ട് സംസാരിക്കുന്ന നമ്മുടെ ജനറേഷനെ കാണാൻ പറ്റുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല. പുതുതലമുറ സ്വപ്നങ്ങളുള്ളവരാണ്, ആഗ്രഹങ്ങളുള്ളവരാണ്, അതെത്തിപ്പിടിക്കാൻ അങ്ങേയറ്റം പ്രവർത്തിക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം അവിടെയല്ല. അവർക്ക് ജോലി വേണം, അവർക്ക് സമ്പത്ത് വേണം. സമ്പത്തിന് വേണ്ടി, അവർക്ക് വരുമാനമുണ്ടാവാൻ വേണ്ടി അവർ ചില വഴികളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും അവർ ലഹരിയുടെയൊക്കെ വഴിയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ കാതലായ മാറ്റം വരുത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിന് കുറേയൊക്കെ പരിഹാരം കണ്ടെത്താൻ കഴിയും. കാരണം രാവിലെ 9 മണി 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നമ്മൾ സ്കൂളിൽ കുട്ടികളെ അടിച്ചമർത്തുകയാണ്. അവരെ ക്ലാസ് റൂമിൽ ഇരുത്തിക്കൊണ്ട് നമ്മൾ പറയാറുണ്ട്, പുസ്തക പുഴുക്കളാക്കി വളർത്താൻ ശ്രമിക്കുമ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികം നഷ്ടപ്പെടുന്ന അവരുടെ സ്വാഭാവികമായ സിദ്ധി, അവരെ കഴിവുകൾ, വാസനകളൊന്നും വളർത്താൻ പറ്റാതെ വരുന്നു. അപ്പോൾ പിന്നെ അവർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കിട്ടുന്നത് എന്താ? നേരത്തെ പറഞ്ഞ ഡിജിറ്റൽ യുഗത്തിലാണ് അവർ വളരുന്നത്. അപ്പോൾ ഡിജിറ്റൽ യുഗത്തിൽ വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ കളിക്കാനോ അതല്ലെങ്കിൽ പുതിയ മേഖലയെ കണ്ടെത്താനോ കൂടുതൽ സോഷ്യൽ ആവാനോ ഒന്നും പറ്റുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ സോഷ്യലൈസിങ്ങിന് കുട്ടികൾക്ക് അവസരമൊരുക്കിക്കൊണ്ട് കൂടുതൽ സുഹൃത്തുക്കളുടെ മുന്നിൽ, കൂട്ടുകാരുടെ മുമ്പിൽ കളിക്കാനും ആ കളിയിൽ തോൽക്കാനും ജയിക്കാനും അങ്ങനെ ജീവിതത്തെ മനസ്സിലാക്കാനൊക്കെ അവർക്ക് കഴിയണം. പണ്ടൊക്കെ സ്കൂളിൽ മാത്രമല്ല നമുക്ക് അറിവ് കിട്ടിയിരുന്നത്. കൂട്ടുകാരിൽ നമ്മൾ പഠിച്ചിരുന്നു, നമ്മുടെ നാട്ടുകാരിൽ നിന്ന് പഠിച്ചിരുന്നു, അയൽവാസികളിൽ നമ്മൾ പഠിച്ചിരുന്നു, അതുപോലെ നമ്മളെക്കാൾ പ്രായം കൂടിയിരുന്നവർക്ക് നമ്മൾ പഠിച്ചിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് അതിനൊന്നും അവസരം കിട്ടില്ല. അവരെ അറിവിൻ്റെ ലോകമെന്ന് പറയുന്നത് ഈ പറയുന്ന മൊബൈൽ ഫോണാണ്.
അവിടെയാണ് അവരെല്ലാം തിരയുന്നത്. എല്ലാം അവർ തിരയുന്നത്, എല്ലാത്തിൻ്റെയും പരിഹാരം അവർ കണ്ടെത്തുന്നത് അവിടെയാണ്. അപ്പോൾ അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് അതിനപ്പുറത്തൊരു ലോകമുണ്ടെന്ന് പരിചയപ്പെടുത്തി കൊടുത്ത് ആ ലോകത്തേക്ക് അവരെ വിളിച്ചു വരുത്താൻ പറ്റുന്ന സോഷ്യലൈസിങ് സ്പേസുകൾ, സാമൂഹ്യവൽക്കരിക്കാൻ പറ്റുന്ന സ്പേസുകൾ നമ്മൾ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ബോധപൂർവം നമ്മുടെ നിയമനിർമ്മാതാക്കളും സാമൂഹിക വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊക്കെ മുന്നിട്ടിറങ്ങണം. അപ്പോഴാണ് നമുക്ക് ഈ വലിയൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ കഴിയുകയുള്ളൂ. കുട്ടികളെ കുറ്റം പറഞ്ഞ് നന്നാക്കാൻ കഴിയില്ല എന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് പുതിയ തലമുറയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവർ വിവരമുള്ളവരാണ്, ഹൈലി ഇൻഫോംഡ് ആണ്, പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കുകയും പെട്ടെന്ന് അവരുടേതായ രീതിയിൽ അവർ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അക്രമവാസന അവരിൽ എങ്ങനെ വർദ്ധിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിനവരെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അവർ കാണുന്ന, കളിക്കുന്ന അവരുടെ ലോകമെന്ന് പറയുന്നത് വയലൻസിൻ്റേതാണ്. അപ്പോൾ നമുക്കറിയാം ചില ഗെയിമുകളൊക്കെ, PUBG ഒരു ഗെയിമായിട്ട് ഓൺലൈനിലുള്ളതാണ്. അതുപോലെ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിം. ഇത്തരം ഗെയിമുകളിലൊക്കെ എതിരാളിയെ അടിച്ച് അമർത്തി തോൽപ്പിക്കുക അല്ലെങ്കിൽ കൊല്ലുക, അപ്പോഴാണ് സ്കോർ കിട്ടുന്നത്, അപ്പോഴാണ് ഒരു കുട്ടി ജയിക്കുന്നത്, അവിടെയാണ് അവൻ സ്കോർ നേടി വിജയിക്കുന്നത്. അപ്പോൾ അവൻ്റെ ലോകം അതാകുമ്പോൾ അവൻ്റെ ചിന്ത ആ രൂപത്തിലാകുന്നു, അവൻ്റെ പ്രവർത്തനത്തിലേക്കും അത് സ്വാഭാവികമായിട്ടും സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളെ കുറ്റം പറയാതെ അവർക്ക് വേണ്ട വളരാൻ ആവശ്യമായൊരു ഗുണാത്മകമായൊരു അന്തരീക്ഷം നമ്മൾ ഒരുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനമായത്.